പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഈ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കുന്ന ഒരു ചെടി ഉണ്ടല്ലോ, അതിവിടെ നല്ല നമ്മൾ പിന്നെ കുറച്ച് നേരത്തെ ചെയ്ത് വെച്ചതായിരുന്നു. അത് പിന്നെ അതിൻ്റെ പിന്നെ ഇത് നമ്മൾ ഈ ഒരു സൈഡിൽ കുറേ പിന്നെ കവറിൽ നട്ടുണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ നല്ല ഉഷാറായിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇത് മാറ്റി വെക്കണം. അപ്പോൾ ഒന്ന് ഒരു കുറച്ചൊരു ചെടീൻ്റെ ഒരു കുറച്ച് ചെടികളെ പറ്റിയാണെന്ന് പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്തി മതി കേട്ടോ. അങ്ങനെ അമർത്തുമ്പോൾ നമ്മൾ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് അത് എത്താൻ എനിക്കൊരു സഹായകരം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും അത്ര തന്നെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ആ വീഡിയോക്ക് പോകാം. ഇത് പിന്നെ കിലുക്കാമ്പട്ടി പറഞ്ഞൊരു പിന്നെ ചെടിയാണ് കേട്ടോ. ഇതിന്മേൽ പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു ചെറിയൊരു പൂവും അതൊരു കായ ഉണ്ടാവും. ഇത് നമ്മൾ നട്ടത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂമ്പാറ്റകളുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഇലകൾ പിന്നെ ഈ ഇലകൾ നല്ലോണം വലുതാവുമ്പോൾ ഈ ഇലകൾ ഈ വാസന എന്തോ ഒരു ആകർഷണം ഉണ്ട്. അപ്പോൾ എല്ലാ പൂമ്പാറ്റകളും ഇവിടെ വരും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നു വലുതായിട്ടുണ്ടെങ്കിൽ അത് പൂവിടാൻ ആവുമ്പോൾ നമുക്ക് പിന്നെ ഇവിടൊക്കെ പൂമ്പാറ്റയെ കയറും കേട്ടോ. നമ്മളിവിടെ മുറ്റത്തിൻ്റെ മറ്റ് സൈഡിലൊക്കെ നമ്മളിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കിലുക്കാമ്പട്ടി എന്ന് പറയും. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് ഇതുവരെ എനിക്കറിയില്ല കേട്ടോ. ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടുമില്ല. വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ വേറെ പേരറിയെങ്കിൽ അതൊന്ന് പിന്നെ പിന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കിലുക്കാമ്പട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ കായ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കിലുക്കാക്കൊട്ടിൻ്റെ മാതിരി കിലുക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ശബ്ദം ഉണ്ടാവും. അതാണ് എല്ലാവരും കിലുക്കാമ്പട്ടി എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ചെടി കണ്ടില്ലേ, ഇത് മഴ ഇങ്ങനെ നനഞ്ഞപ്പോൾ അതിൻ്റെ പിന്നെ സൈഡൊക്കെ മറിഞ്ഞിട്ട് ആണ് ഇതിൻ്റെ പൂവ് ശരിക്ക് കാണാത്തത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബുഷ് ടൈപ്പിലുള്ള ഒരു ചെടിയുണ്ട്. ഇതിന്മേൽ നല്ല ചെറിയ പൂക്കളുണ്ട് കേട്ടോ. ഇത് പിന്നെ ചെറിയ പൂക്കളാണ് കേട്ടോ, നന്നാ ചെറിയ പൂക്കളാണ്. പക്ഷെ കാണാൻ നല്ലൊരു ഭംഗിയാണത്. പിന്നെ ഇവിടെയൊക്കെ പിന്നെ പച്ചക്കറി ഉണ്ട് കേട്ടോ. വെണ്ടക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്ലാവുണ്ട്, പുതിന ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് കുരുമുളക്, ഇത് പിന്നെ കുറ്റിക്കുരുമുളകാണ് കേട്ടോ. അത് കായ്ച്ചിട്ടുണ്ട് അത്.
അതുപോലെ വെണ്ടക്ക, വെണ്ടക്കൊക്കെ ഇവിടെ ഇങ്ങനെ ഏകദേശം കായ തീർന്നിട്ടുണ്ട് ഇതിൻ്റെ കേട്ടോ. ഇത് ചെറുജീര പറഞ്ഞൊരു കപ്സിൻ്റെ പിന്നെ അതുപോലെ വേറെ നമ്മളിവിടെ റോട്ടുമ്മൊരു മുരിങ്ങൻ്റെ മരം വീണിട്ടുണ്ട് കേട്ടോ. നല്ല മുരിങ്ങ നല്ല മുരിങ്ങ ഉണ്ടാകണ കായ ഉണ്ടാകണ ഒരു മരമായിരുന്നു. ഇതിലൊക്കെ കായുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു നഷ്ടമാണ് ഉണ്ടായിട്ട് ഉള്ളത്. ഒരുപാട് മുരിങ്ങക്കായ ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കൊണ്ട് ഈ കാറ്റിന് പൊട്ടി വീണ. പിന്നെ മുരിങ്ങക്ക് ഈ കായ്ക്കണ മുരിങ്ങക്ക് തീരെ ഒരു പിന്നെ ബലമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പൊട്ടി വീഴാൻ കാരണം. ഏതായാലും ഇത് ഇവിടുന്നൊക്കെ വെട്ടി മാറ്റി കൊടുക്കണം ഇനി. ഇവിടെ കണ്ടില്ലേ, പിന്നെ നമ്മൾ ഈ ചെടികളൊക്കെ ഇപ്പോൾ ഇങ്ങനെ മഴ പെയ്തൊക്കെ ഉഷാറാവണുണ്ട് കേട്ടോ. പൂവൊന്നുമില്ല, പൂവ് ഇപ്പം ഇനി ഒന്ന് ഉഷാറായിട്ടിങ്ങനെ ആകുമ്പോഴേ ഇത് പൂവിടുള്ളൂ. പിന്നെ ഇവിടെ ബിഗോണിയ ഉണ്ട് കേട്ടോ. ബിഗോണിയ ഇവിടെ ഈ സൈഡിൽ ഫുള്ള് നമ്മൾ ബിഗോണിയ വെച്ചിട്ടുള്ളത് കേട്ടോ. ബിഗോണിയ ഇത് പിന്നെ പിന്നെ പൂവുണ്ടാവുന്നുണ്ട്, നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ്. പിന്നെ അതൊരു നിങ്ങൾക്കറിയാമെന്നോ, അത് നല്ലൊരു പിന്നെ റോസ് കളറുള്ളൊരു പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. ചെടികളൊന്നും പേര് അധികം അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് പേരറിയെങ്കിൽ ഒന്ന് പിന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ എനിക്ക് ഈ വീഡിയോയിലൊക്കെ പറയാനും ചില ആളുകൾ ചോദിക്കുമ്പോൾ അതിനൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഒരു സഹായമായിക്കാരത്. ഇതൊരു ചേമ്പാണ് കേട്ടോ. അത് ചേമ്പ് നല്ല പിന്നെ നല്ല ഭംഗിയുള്ള ഒരു ചേമ്പാണിത്. പിന്നെ നല്ല കളറുമാണ് കേട്ടോ. പിന്നെ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പിന്നെ നാലഞ്ച് മാസം മുൻപ് ഒരു തൈ കൊടുന്നതാണ്. അപ്പോൾ അത് ഇടയ്ക്കത് അതിൻ്റെ കാലാവധി ഇലൻ്റെ ഒക്കെ കാലാവധി തീരുമ്പോൾ അതങ്ങോട്ട് ഉണങ്ങിയ മാതിരിയാവും, പിന്നെയും വീണ്ടും ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വളർച്ച ഇതുവരെ കണ്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ഫേണ് ഇങ്ങനത്തെ കുറച്ച് ചെടികൾ ഈ ഭാഗത്തുണ്ട്. ഒക്കെ നമ്മളൊന്ന് റീസെറ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഒന്ന് പിന്നെ മണ്ണൊക്കെ ഒന്ന് മാറ്റാനായിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്താണ് നമ്മൾ ഈ പിന്നെ അഗ്ലോണിമ ഒക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അഗ്ലോണിമ പിന്നെ ഇതിൽ ചില അഗ്ലോണിമക്കൊക്കെ തൈ വരാനായിട്ടുണ്ട്. ഈ ചോപ്പ് ഇതുവരെ തൈ വന്നിട്ടില്ല കേട്ടോ. ചോപ്പ് അടുത്ത് തൈ വരുന്നാ തോന്നണത്. അതിൻ്റെ പരമാവധി വളർച്ച പൊങ്ങി വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് അടുത്തന്നെ പിന്നെ വരാൻ സാധ്യത ഉണ്ട്. അത് പിന്നെ തൈ ഈ ഇതിന് നിറയെ തൈകളുണ്ടാവും കേട്ടോ. നമുക്ക് വലിയൊരു പരിചരണം ഒന്നും ആവശ്യമില്ലാത്തൊരു പിന്നെ വർഗത്തിൽപ്പെട്ട ഒരു അഗ്ലോണിമയാണിത്. നമ്മളൊരു പിന്നെ വളമൊന്നും ചെയ്യേണ്ട, എന്നാലും ഇത് നല്ല പിന്നെ പൂക്കളായി അല്ല പിന്നെ തൈകൾ നിറച്ച് തൈകളുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പിന്നെ പനയാണിത്.
നല്ല പിന്നെ പച്ചപ്പുണ്ട്, കാണാൻ നല്ല രസമാണ്. നമുക്കിത് ചട്ടിയൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊരു പിന്നെ വള്ളിയായിട്ട് ഇങ്ങനെ പടർന്നുണ്ടാവണതാണ് കേട്ടോ. വള്ളി ഇതിങ്ങനെ നമുക്ക് ഓഫീസിൽ അങ്ങനത്തെ ഇതിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ് ഇത്. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു പിന്നെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രീൻ കളറാവും. പിന്നെ നമ്മളൊരു ഷെയ്ഡിൽ വെക്കുകയാണെങ്കിൽ അതൊരു മഞ്ഞ കളറായി കയറും കേട്ടോ. കുറഞ്ഞൊരു മഞ്ഞ ഇതിലുണ്ടാവും. പിന്നെ അതുപോലത്തെ ഇതൊരു ചേമ്പാണ് കേട്ടോ. ഈ ചേമ്പിൻ്റെ പിന്നെ ഇലക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ടില്ലേ, ഒരു രണ്ട് കളറാണിത് കേട്ടോ. രണ്ടല്ല, ഒരു മൂന്ന് സൈസ് കളറുണ്ട് ഈ ഒരു ഇലയിൽ. പിന്നെ ഇപ്പോൾ ഇവിടെ കുറച്ച് ചെടികൾ അഗ്ലോണിമ, ബിഗോണിയ അങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ പിന്നെ ഓർക്കിഡാണ്. പിന്നെ ഇവിടെ ഒരു പിന്നെ തൂക്കിടുന്ന തൂക്ക് ചട്ടിയിലുള്ള ചെടികളാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ ഈ അടീനിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അടീനിയൊക്കെ പൂവിട്ടിട്ടുണ്ട്, ചിലത് പൂവിടാത്തതുണ്ട്. അപ്പോൾ പല കളറ് അടീനിയങ്ങളാണ് നമ്മളെ അടുത്തുള്ളത്. ഈ ഭാഗത്ത് നമ്മൾ ഇത് കണ്ടില്ലേ, ഇത് പിന്നെ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയൊരു കമ്പ് കൊടുന്നതിന് കേട്ടോ. അത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്കാണ് നമ്മളൊരു ഇത് വാങ്ങിയത് കേട്ടോ. നല്ല അന്ന് തന്നെ നല്ല വിലയാണ് നമുക്കറിയാം. എന്നാലും ഇതെവിടെയും കാണാത്തതായതുകൊണ്ട് നമ്മളങ്ങനെ ഒരു തൈ വാങ്ങിയത് കേട്ടോ. ഇതൊരു ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ് കേട്ടോ. അത് ബ്ലാക്ക് കളറാണിത്. ഫസ്റ്റ് ഉണ്ടാകുമ്പോൾ അത് പച്ച കളറായി കേട്ടോ. അത് നമ്മൾ കണ്ടില്ലേ, ഈ തണ്ടൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ പച്ച കളറാണ്, പിന്നെയാണ് അത് ബ്ലാക്കിക്ക് മാറുക കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ചേമ്പിൻ്റെ ഒരിതുണ്ട്. ഇത് പച്ചയും വൈറ്റും കൂടിയാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അത് പിന്നെ കളറിനൊരു പിന്നെ വേരിയേഷൻ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ ഇതിൻ്റെ വൈറ്റും പിന്നെ പച്ചയാണ് എപ്പോഴും ഇത് കാണുന്നത്. പിന്നെ ആ ഭാഗത്ത് നമ്മൾ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്ത് നമ്മൾ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ താഴ് ഭാഗത്ത് പിന്നെ ഇതൊരു പുല്ല് വാരി, ഇതിന്മേൽ പൂവുണ്ടാവില്ല കേട്ടോ. നമ്മൾ പൂവുണ്ടാകുന്ന സൈസ് വേറെ ഉണ്ട്. ഇത് പൂവിടാത്തൊരു പിന്നെ പുല്ലിൻ്റെ മാതിരിയാണ് ഇതിങ്ങനെ ഉണ്ടാകുക. നല്ല കട്ടിയുള്ള ഇലയാണ്. ഈ ഒരു വയലറ്റ് കളറ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ തൂക്ക് ചട്ടിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ചെടി നമ്മൾ തൂക്ക് ചട്ടിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. തൂക്ക് ചട്ടി സോറി തൂക്ക് ചട്ടിയിലും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഓർക്കിഡാണ്. ഓർക്കിഡ് ഇപ്പോൾ മഴ ആയതുകൊണ്ട് നമ്മളിപ്പോൾ നനക്കണില്ല കേട്ടോ.
മഴ മഴ ആയിട്ട് നനക്കാതിരിക്കുന്ന ഒരു വിഡിത്തമാണ്. കാരണം അത് പിന്നെ ഈ തണൽ വെയിലൊന്നും കൊള്ളാത്ത മഴയും കൊള്ളാത്ത സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. എന്നാലും നമ്മളത് നനക്കൽ നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയായിട്ട് എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുമാതിരി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഞാൻ ഈ വീഡിയോ എല്ലാം നീട്ടിക്കൊണ്ടു പോകണില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ പിന്നെ സബ്സ്ക്രൈബൊക്കെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ പിന്നെ എല്ലാവരും ഒന്ന് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പിന്നെ അറിയിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു പിന്നെ ചെടിയാണിത്. ഇതിൻ്റെ നല്ല രസമാണ്. ഒരു പാമ്പ് പടം വൃത്തി വിടർത്തി നിൽക്കണ മാതിരിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ. ആദ്യം ഇതിങ്ങനെ വെള്ളമായിട്ടായിരുന്നു, പിന്നെ അതിങ്ങനെ പിന്നെ മൂപ്പ് കൂടുന്നതോട് അതിൽ പച്ച കളർക്ക് അങ്ങോട്ട് മാറും കേട്ടോ. കണ്ടില്ലേ, അത് പച്ച കളറായി. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.